ഗൗസുൽ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് മഹാനവറുകളുടെ ഒരു ഖാദിമിന്റെ റൂഹിനെ അവിടുത്തെ അനുവാദം കൂടാതെ പിടിച്ചു. ആ കാരണത്താൽ അന്ന് പിടിച്ച മുഴുവൻ റൂഹിനെയും തട്ടിപ്പറിക്കുകയും അന്ന് വഫാത്തായവർ എല്ലാവർക്കും ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്തു. ഈ സംഭവം പലപ്പോഴായിട്ടും വഹാബി വേദികളിൽ മുഴങ്ങിക്കേൾക്കാറുണ്ട്. ഇതിന്റെ ഒരു വിശദീകരണം ഉസ്താദിൽ നിന്നും പ്രതീക്ഷിക്കുന്നു.
ഒന്നാമത്തെ ചോദ്യം മൊഹിയുദ്ദീൻ ഷെയ്ഖുമായി ബന്ധപ്പെട്ട് മൊഹിയുദ്ദീൻ മാലയിൽ ഉണ്ട് എന്ന് സാധാരണ മുജാഹിദുകൾ പറയാറുണ്ട് എന്ന പേരിലുള്ള ഒരു ചോദ്യമാണ്. ഈ സംഭവം നമ്മൾ ഓതുന്ന ഖാദി മുഹമ്മദ്, കോഴിക്കോട് ഖാദി മുഹമ്മദ് എന്നവർ രചിച്ച നമ്മളൊക്കെ ചൊല്ലാറുള്ള മൊഹിയുദ്ദീൻ മാല, അല്ലാഹ് തിരിഫേറും സ്തുതിയും സ്വലാവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ എന്ന് നമ്മൾ എന്ന് തുടങ്ങി നമ്മൾ ചൊല്ലുന്ന മൊഹിയുദ്ദീൻ മാലയിൽ ഇങ്ങനെ ഒരു സംഭവം ഇല്ല. അതെന്ന് നമ്മൾ എന്ന് തുടങ്ങി നമ്മൾ ചൊല്ലുന്ന മൊഹിയുദ്ദീൻ മാലയിൽ ഇങ്ങനെ ഒരു സംഭവം ഇല്ല. അതാരൊക്കെയോ ഉണ്ടാക്കിയ ചില മാലകളിൽ അങ്ങനെ ഉണ്ടാവാം. അത് സുന്നികൾ ചൊല്ലുന്നതും നമ്മൾ ചൊല്ലിപ്പിക്കുന്നതുമായ മൊഹിയുദ്ദീൻ മാലയിൽ ഉള്ള സംഭവം അല്ല എന്നാണ് അതേക്കുറിച്ച് പറയാനുള്ളത്.
സംഭവം സമസ്തയുടെ മുൻകാല നേതാവ് പാങ്ങിൽ അഹമ്മദ് കുട്ടിയ മുസ്ലിയാർ രചിച്ച കുത്തുബിയത്തിന്റെ ബെയ്ത്തുകളിലുണ്ടല്ലോ. സംഭവം സമസ്തയുടെ മുൻകാല നേതാവ് പാങ്ങിൽ അഹമ്മദ് കുട്ടിയ മുസ്ലിയാർ രചിച്ച കുത്തുബിയത്തിന്റെ ബെയ്ത്തുകളിലുണ്ടല്ലോ.
ഖാദി മുഹമ്മദ് എന്ന് പറയുന്ന മഹാൻ രചിച്ച നമ്മുടെ മൊഹിയുദ്ദീൻ മാലയിൽ അത് പറഞ്ഞിട്ടില്ല. മറ്റ് പല ചരിത്രകാരന്മാരും അല്ലെങ്കിൽ പല മാലകളിലും മൊഹിയുദ്ദീൻ മാല എന്ന പേരിൽ അറിയപ്പെടുന്ന പല മാലകളിലും അതുണ്ട്. ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ അങ്ങനെ ഒരു മാലയിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടും ഇല്ല, കാണാതെ അതേക്കുറിച്ച് പറയാൻ കഴിയില്ല.
പാങ്ങിൽ ഉസ്താദ് രചിച്ച കുത്തുബിയത്തിലുണ്ട്. അതിന്റെ പകർപ്പ് വേണമെങ്കിൽ എന്റെ അടുത്തുണ്ട്. പാങ്ങിൽ ഉസ്താദ് രചിച്ച കുത്തുബിയത്തിലുണ്ട്. അതിന്റെ പകർപ്പ് വേണമെങ്കിൽ എന്റെ അടുത്തുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എനിക്ക് ചോദിക്കാനുള്ളത് മാല മൗലൂദിലെ